ഏറ്റവും വേഗത്തിൽ പി എം സി നടപ്പിലാക്കുന്ന പി എം സി അല്ല എൻ ഇ പി എം സി എൻ ഇ പി നടപ്പിലാക്കുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസ അഞ്ചാം തീയതി കേരളത്തിന്റെ മുഖ്യമന്ത്രി എല്ലാ വൈസ് ചാൻസലർമാരെയും വിളിച്ചിട്ട് എൻ ഇ പി പരിഷ്കാരങ്ങള് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടു രണ്ടായിരത്തി മൂന്നില് കേരള യൂണിവേഴ്സിറ്റി നടപ്പിലാക്കി അതായത് നമ്മുടെ നാല് വർഷ കോഴ്സ് ഓണേഴ്സ് കോഴ്സ് ഏതാനും കോഴ്സ് ഏതാനും സബ്ജക്റ്റുകളില് കേരള യൂണിവേഴ്സിറ്റി നടപ്പിലാക്കി രണ്ടായിരത്തി ഇരുപത്തിനാലില് ബാക്കിയുള്ള യൂണിവേഴ്സിറ്റികൾ നടപ്പിലാക്കി നമ്മുടെ സ്കൂൾ തലത്തിലുണ്ട പരിപാടികൾ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ നടപ്പിലാക്കുന്നതിന് ഒരു തടസ്സം ഈ പി എം ശ്രീയിൽ ഒപ്പിടുന്നതായിരുന്നു അതിപ്പോ ഒപ്പിട്ടിട്ടുണ്ട് തീർച്ചയായിട്ടും അതും അതിവേഗം നടപ്പിലാക്കുക തന്നെ ചെയ്യും അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തിൽ ചിന്താ കുഴപ്പങ്ങൾ ഒന്നുമില്ല രാഷ്ട്രീയപരമായിട്ടുള്ള ചില പ്രചരണങ്ങൾ അങ്ങനെ രാഷ്ട്രീയമായിട്ട് കരുതാൽ മതി എഡ്യൂക്കേഷൻ പോളിസി നിങ്ങൾക്ക് പരിശോധിക്കാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം അഞ്ചാം തീയതി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ വൈസ് ചാൻസലർമാരെയും കൂട്ടിയിട്ട് ഈ പുതിയ പരിഷ്കാരങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നയം പുതിയ നയം നടപ്പിലാക്കണമെന്ന് കേരള യൂണിവേഴ്സിറ്റി മാത്രം ആദ്യമായിട്ട് ചില കോഴ്സുകൾ നടപ്പിലാക്കുകയും ചെയ്തു ബാക്കിയുള്ള യൂണിവേഴ്സിറ്റികളെല്ലാം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചും ഒക്കെ ആയിട്ട് നടപ്പിലാക്കുകയാണ് ആ സ്കൂൾ തലത്തിലുള്ളതിന്റെ ചില തടസ്സമുണ്ടായിരുന്നു അത് മാറിക്കിട്ടിയിട്ടുണ്ട് അതാണ് എനിക്ക് പറയുന്നത് അല്ലല്ല അതെങ്ങനെയാന്ന് ചോദിച്ചാല് ഇത് നമ്മുടെ കൺകറൻ ലിസ്റ്റിലാണ് കൺകറൻ ലിസ്റ്റിലാണ് ഈ വിദ്യാഭ്യാസം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറില് നാല്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയോടുകൂടിയാണ് നടപ്പില്ല അപ്പൊ ഈ കരിക്കുലം തീരുമാനിക്കുന്നത് അത് സംസ്ഥാന സർക്കാർ കേന്ദ്രം മുന്നോട്ട് വെച്ചിരിക്കുന്നത് ഈ വൊക്കേഷണൽ കോഴ്സുകൾ തുടങ്ങണം ആറാം ക്ലാസ് മുതല് കുട്ടികൾക്ക് ഇന്റേൺഷിപ്പ് കൊടുക്കും എന്ന് പറഞ്ഞാൽ അടുത്തുള്ള ഏതെങ്കിലും ഉൽപാദന കേന്ദ്രത്തെ കേന്ദ്രീയവരെ കൊണ്ടേ കാണിക്കണം അവരതിനെ പറ്റി എഴുതും അവർ അവർ ഇന്റേൺഷിപ്പ് പറഞ്ഞാൽ അവരൊന്നും ചെയ്യില്ല ഒമ്പതാം തീയതി തൊട്ട് ഒമ്പതാം ക്ലാസ് തൊട്ട് സ്കിൽ തുടങ്ങും പന്ത്രണ്ടാം ക്ലാസ് ആകുമ്പോഴത്തേക്ക് ഒരു ജോലി ചെയ്യാനുള്ള നോളജ് അറിവ് ഈ കുട്ടിക്കുണ്ടായിരിക്കും ഒന്നും സ്വയം തൊഴിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലി കിടുകയാണെങ്കിൽ ചെയ്യാനുള്ള അപ്പൊ അതുകൊണ്ട് അത് എങ്ങനെ നടപ്പിലാക്കണം അതായത് ഇങ്ങനെയുള്ള ഡയറക്ഷൻ മാത്രമേ കൊടുക്കൂ അപ്പൊ അതുകൊണ്ട് അതിന്റെ ഈ കരിക്കുലം തീരുമാനിക്കുന്നത് അത് സംസ്ഥാന സർക്കാരുകളാണ് കൺട്രിന്റെ ലിസ്റ്റിലാണ് അത് സംസ്ഥാനത്തിന് അധികാരമുണ്ട് അത് കാലാകാലമായിട്ടുള്ളതാണ് അതിന്റെ അകത്തൊരു ചിന്താ കുഴപ്പമൊന്നുമില്ല ഓക്കെ ഓക്കെ ആറ് മണിക്കൂർ അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങള് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയും ഞാൻ ഈ നരേന്ദ്രമോദിയുടെ വികസന പദ്ധതികള് നടപ്പിലാക്കാൻ വന്നതാണ് പാർട്ടിയുള്ള സംഘടനാ കാര്യങ്ങള് ബിജെപിയുടെ സംസ്ഥാന അതായത് ഈ കേരളത്തിലെ മാധ്യമ ധർമ്മത്തിന്റെ ധർമ്മം നടപ്പിലാക്കുന്നതിന്റെ അടിസ്ഥാനമാണ് റിപ്പോർട്ടർ ചാനൽ ആ റിപ്പോർട്ടർ ചാനലിന്റെ മുമ്പിൽ മുട്ടിൽ നിൽക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ എന്ന് പറഞ്ഞ് മുട്ടുകുത്തി മുട്ടിൽ നിൽക്കുകയാണ് ആ ധാർമ്മിക അടിത്തറയുടെ മുമ്പിൽ മുട്ടിൽ നിൽക്കുന്നു നന്ദി